E T V Bharat news ടൈമിലേക്ക് സ്വാഗതം. കുസാറ്റിലെ ടെക്നോഫെസ്റ്റിനിടെ തിക്കിലും തിരക്കിലും പെട്ട് നാലുപേർ മരിച്ച സംഭവത്തിൽ പ്രിൻസിപ്പലും രണ്ട് അധ്യാപകരും പ്രതിപ്പട്ടികയിൽ. ചുമത്തിയത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യാക്കുറ്റം. അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ച പോലീസ്. അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട വിവിധ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ആഘോഷങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് ആരെയാണ് ഭയക്കുന്നതെന്ന് ബി ജെ പി അധ്യക്ഷൻ k Surendran. മുസ്ലിം ലീഗ് നേതാക്കൾ പോലും രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കുന്നതിൽ തെറ്റില്ലെന്ന് വ്യക്തമാക്കി കഴിഞ്ഞെന്നും സുരേന്ദ്രൻ. ദിവസങ്ങൾക്ക് മുമ്പ് മരിച്ചെന്ന് കരുതി സംസ്കരിച്ച വ്യക്തി തിരിച്ചെത്തി. പത്തനംതിട്ട ലാഹ സ്വദേശി രാമൻ ബാബുവാണ് നാട്ടിൽ തിരിച്ചെത്തിയത്. നിലയ്ക്കലിൽ കണ്ടെത്തിയ മൃതദേഹം രാമൻ ബാബുവിന്റേതാണെന്ന് തെറ്റിദ്ധരിച്ചായിരുന്നു സംസ്കാര ചടങ്ങുകൾ. യഥാർത്ഥത്തിൽ മരിച്ചതാരെന്ന് കണ്ടെത്താൻ പോലീസിന്റെ പരക്കം പാച്ചിൽ. നിലവിലുള്ള ഒഴിവുകളിൽ ട്രാൻസ്ജെൻഡറുകളെ നിയമിക്കാനൊരുങ്ങി K S R T C. Swift ബസ്സുകളിൽ ആകെയുള്ളത് അറുന്നൂറ് ഒഴിവുകൾ. സ്ത്രീകൾക്കും മുൻഗണന. ഇടുക്കിയിൽ ജനുവരി ഒൻപതിന് ഇടതുമുന്നണി ഹർത്താൽ. ഭൂനിയമ ഭേദഗതി ബിൽ ഒപ്പുവയ്ക്കാത്ത ഗവർണറുടെ നടപടിക്കെതിരെയാണ് ഹർത്താൽ. സെക്രട്ടേറിയറ്റിലെ ശുചീകരണ വിഭാഗം ജീവനക്കാർക്ക് കറുത്ത ഓവർകോട്ട് യൂണിഫോം. യൂണിഫോമിനാവശ്യമായ പണം ധനകാര്യ വകുപ്പ് അനുവദിച്ചു. മുഖ്യമന്ത്രിക്കോ സർക്കാരിനോ കറുപ്പിനോട് വെറുപ്പില്ലെന്ന് തെളിയിക്കുന്ന തീരുമാനമെന്ന് ഭരണപക്ഷ ജീവനക്കാർ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട എട്ട് സംസ്ഥാനങ്ങളിൽ പ്രത്യേക സമിതികൾ രൂപീകരിച്ച കോൺഗ്രസ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റികളുടെ ചെയർമാനായി തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയെയും നിയമിച്ചു. പശ്ചിമബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന് താലിബാൻ സ്വഭാവമെന്ന ബി ജെ പി നേതാവ് ഷെഹ്സാദ് പൂനാവാല. ബംഗാളിൽ ഇ ഡി ഉദ്യോഗസ്ഥർ ആക്രമിക്കപ്പെട്ടതിനെ അപലപിച്ച ബി ജെ പി. പിതൃസ്വത്തിൽ ആൺമക്കളെപ്പോലെ തന്നെ പെൺമക്കൾക്കും തുല്യാവകാശമുണ്ടെന്ന കർണാടക ഹൈക്കോടതി. വിവേചനം അനുവദിക്കില്ല. പെൺമക്കൾ മരിച്ചാൽ അവരുടെ മക്കൾക്ക് പൂർവിക സ്വത്തിൽ അവകാശമുണ്ടെന്നും കോടതി. കനത്ത സുരക്ഷയിൽ ബംഗ്ലാദേശിൽ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നു. പ്രതിപക്ഷം വോട്ടെടുപ്പ് ബഹിഷ്കരിച്ചു. അവാമി ലീഗിന് തുടർഭരണം ലഭിക്കുമെന്ന സൂചന. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും E T V Bharat dot com സന്ദർശിക്കുക.